ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ മാധ്യമങ്ങളെ കാണുന്നു.
ഇതെല്ലാം വ്യാപകമായ വെട്ടിക്കുറവുകളാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി, ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് വളരെ അഭിമാനത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. ശരിക്ക് കഴിഞ്ഞ വർഷത്തെ ലൈഫ് പദ്ധതി അഞ്ഞൂറ് കോടി രൂപ വെച്ചിരുന്ന സ്ഥലത്ത് എക്സ്പെൻഡിച്ചർ എത്രയാണെന്നറിയാമോ? ഇരുപത്തിനാല് പോയിന്റ് ഇരുപത്തിനാല് ശതമാനം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. വിവിധ വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, കുട്ടികളുടെ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപകമായി വെട്ടിച്ചുരുക്കിയിട്ട് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എഴുന്നൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. സപ്ലൈകോയ്ക്ക് സർക്കാർ തന്നെ ഇപ്പോൾ അത്രയും പൈസ കൊടുക്കാറുണ്ട്, കടമായിട്ട് കൊടുക്കാറുണ്ട്. ഏത് വിതരണക്കാർക്ക് കൊടുക്കാനും നെല്ല് സംഭരണത്തിൻ്റെ പണവുമായിട്ട് എഴുന്നൂറ് കോടിയോളം രൂപ കൊടുക്കാനുണ്ട്. ഇപ്പം ഈ വർഷത്തെ അലോക്കേഷൻ വെച്ചിരിക്കുന്ന എഴുന്നൂറ് കോടിയാണ്. ആ കടം തീർത്താൽ പിന്നെ സപ്ലൈകോയ്ക്ക് വർക്ക് ചെയ്യാനുള്ള പ്രവർത്തന മൂലധനം ഇല്ല, സപ്ലൈകോ പൂട്ടുന്ന സ്ഥിതിയിൽ വരും. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ വകുപ്പുകളും ഇങ്ങനെയാണ്. കാരുണ്യ പദ്ധതി, കാരുണ്യ പദ്ധതി ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാർ ആശുപത്രികൾക്കും വിവിധ സ്വകാര്യ ആശുപത്രികൾക്കും കൊടുക്കാനുള്ള തുക. അപ്പോൾ ആ കടം ഈ സർക്കാരിൻ്റെ ബാധ്യത പോലും തീർക്കുന്ന, സർക്കാരിൻ്റെ ബാധ്യത തീർക്കാനുള്ള പണം പോലും ഈ പ്രാവശ്യം വെച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാനിൽ അലോക്കേറ്റ് ചെയ്ത പൈസ ഗൗരവമായി വെട്ടിക്കുറച്ചു, കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചു, ഏകദേശം ഒരു അമ്പത് ശതമാനത്തിനടുത്ത് വരും. വലിയ വെട്ടിക്കുറവുണ്ടായി. രണ്ടാമത് അത് അതുണ്ടാക്കിയ ബാധ്യതകളുണ്ട്. വിവിധ വെൽഫെയർ പ്രോജക്റ്റുകൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക്, വികസന പദ്ധതികൾക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന വലിയ തുക കടം ബാധ്യത വരുത്തിയിട്ടുണ്ട്. ആ കടബാധ്യത പോലും തീർക്കാനുള്ള അലോക്കേഷൻ ഈ വർഷത്തെ ബജറ്റിലില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ബജറ്റ് പെർഫോം ചെയ്യുന്നത്? എങ്ങനെയാണ് ഒരു ബജറ്റ് വർക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ്? അപ്പം ഇത് വെറും പൊള്ളയായ വാക്കുകളാണ്. മാത്രമല്ല ആവർത്തനമായിരുന്നു കംപ്ലീറ്റ്, ഒന്നും കമ്പൈൽ ചെയ്തിട്ട് പോലുമില്ല ബജറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു ബജറ്റ് കേൾക്കുന്നത്. പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വന്ന സംഭവം ഒന്ന് കമ്പൈൽ ചെയ്ത് ഒരു ബജറ്റിൻ്റെ ഓർഡറിൽ പോലും ഈ ബജറ്റ് ആക്കിയിട്ടില്ല. നമ്മൾ കേട്ടത് തന്നെ മൂന്ന് പ്രാവശ്യമൊക്കെ ചില കാര്യങ്ങൾ ആവർത്തിച്ചു, ബജറ്റിൽ ആവർത്തിച്ചു. ഒന്ന് കൃത്യമായിട്ടുള്ളൊരു ബജറ്റിൻ്റെ ഷേപ്പിൽ പോലും രൂപത്തിൽ പോലും ബജറ്റ് പോലും ആക്കിയിട്ടില്ല. കാരണം അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, അതിന് വിശ്വാസ്യതയില്ല. കാരണം അത്രമാത്രം വലിയ ബാധ്യതയിലാണ് സർക്കാർ നിൽക്കുന്നത്. അത്രമാത്രം മതി. ഇപ്പം സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുമെന്ന് പറയുന്നത് പി എഫ് ലയിപ്പിക്കുമെന്ന് പറയുന്നത്, അപ്പം അവർക്ക് കിട്ടൂല. അവരുടെ ലീവ് സറണ്ടർ അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കിട്ടും എന്നാണ് പറഞ്ഞത്. ഒരു യാഥാർത്ഥ്യ ബോധമില്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം, നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിൻ്റെ തറവില പത്ത് രൂപ കൂട്ടി നൂറ്റമ്പത് രൂപയാക്കി, അല്ലേ? നൂറ്റി എൺപത് രൂപയാക്കി. റബ്ബറിന് ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്രയാ? ഇരുന്നൂറ്റി പത്ത് രൂപ.
ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി എട്ടാണ് ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയാണ്. അപ്പൊ ഇവർക്ക് എന്ത് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട്? ഓൾറെഡി ഇവരിപ്പോ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തിയെട്ട് രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട്. നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എൺപത് രൂപ ആക്കി. എന്തിനാ ഈ ഇവരുടെ പൈസ എന്തിനാ? മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റി എട്ട് രൂപ കിട്ടും. അപ്പൊ ഇതൊന്നും പഠിക്കാതെ പിന്നെ.